നമസ്കാരം എൻ്റെ പ്രിയപ്പെട്ടവരെ. നിങ്ങൾ maths പഠിക്കാൻ വളരെ താല്പര്യത്തോടു കൂടി വരുന്നത് കണ്ടപ്പോഴാണ് എനിക്കും കൃത്യമായിട്ട് വീഡിയോ ഇടണമെന്നും നിങ്ങളെ ശരിയായ രീതിയിൽ പഠിപ്പിക്കണമെന്നും ഒരാഗ്രഹം വന്ന്. നിങ്ങളുടെ ആ വലിയ പ്രോത്സാഹനത്തിന് എങ്ങനെ എൻ്റെ സന്തോഷം അറിയിക്കണമെന്ന് എനിക്കറിയില്ല. എങ്കിലും എല്ലാവരോടും നന്ദിയും സ്നേഹവും സന്തോഷവും ഉണ്ടെന്ന് ഞാൻ ഒന്നുകൂടെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കണക്കിലേക്ക് പോവാം. കണക്ക് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്ന ക്വസ്റ്റ്യൻ ഒന്ന് വായിക്കാം. -9 square minus 81 plus 3/4 of 36. Question എല്ലാവർക്കും മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മൾ കണക്കിലേക്ക് പോവാം. ഈ -9 സ്ക്വയർ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയാണ് മുമ്പ് ഞാൻ ഇട്ടിരുന്നത് പോലത്തെ ഒരു കണക്ക് വീണ്ടും കൊണ്ടുവന്നത്. അതായത് -8 സ്ക്വയർ, ഇങ്ങനെ ഒരു കണക്കിട്ടിരുന്നു, -8 സ്ക്വയർ. ഇതിന് പലരും പറഞ്ഞു -8 into -8 into 8 ആണെന്ന്. ഇത് തെറ്റാണ്. -8 സ്ക്വയർ എന്ന് വെച്ചാൽ -8 into -8 അല്ല. അപ്പൊ ഞാൻ പറഞ്ഞുതരാം. അതായത് നമുക്ക് ഈ പുതിയ കണക്ക് വെച്ച് നോക്കാം. -9 സ്ക്വയർ, -9 സ്ക്വയർ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ? -9 plus -9 plus -9 plus -9 plus -9 plus -9 plus -9. അപ്പോൾ എത്രയായി? 1 2 3 4 5 6 7 -9 plus -9. അപ്പോൾ 9 എണ്ണം. 1 2 3 4 5 6 7 8 9. അപ്പൊ നമുക്ക് -9-നെ 9 പ്രാവശ്യം കൂട്ടുക എന്നുള്ളതിൻ്റെ ചുരുക്കെഴുത്താണ് -9 ഇൻറ്റു 9. 9 പ്രാവശ്യമാണ് അതിനെ കൂട്ടുകയാണ് ചെയ്യാൻ. അപ്പൊ മനസ്സിലായല്ലോ, ഈ -9 ഇൻറ്റു 9-നെ ചുരുക്കി എഴുതുമ്പോൾ ഇങ്ങനെ എഴുതും. അപ്പോൾ ഒരു മൈനസ് അല്ലേ ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കണം. അപ്പോൾ -9 ഇൻറ്റു 9 മൈനസ് 81. അതാണ് ആദ്യത്തെ ഭാഗം. അതെത്രയാണെന്ന് നോക്കാം. മൈനസ് 9 ഇൻറ്റു 9, അപ്പോൾ മൈനസ് 81 മൈനസ് 81 81. അപ്പോൾ മൈനസ് 81 മൈനസ് 81. ഇനി ക്വസ്റ്റ്യൻ്റെ ബാക്കി ഭാഗമുണ്ട്. പ്ലസ് 3 by 4 of 36. അപ്പോൾ മൈനസ് 81 മൈനസ് 81 ഒരേ ചിഹ്നം ആണെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ അതിനെ കൂട്ടിയിട്ട് ഏത് ചിഹ്നമാണോ അതിലുള്ളത് ആ ചിഹ്നം കൊടുക്കണം. ഇവിടെ ഏത് ചിഹ്നമാണുള്ളത്? മൈനസ് 81 മൈനസ് 81. അപ്പോൾ മൈനസ് 162 പ്ലസ് 3 by 4 of 36. അതെങ്ങനെ എഴുതും? 3 by 4 into 36. അപ്പോൾ ഈ 4ഉം 36ഉം കൂടെ നമുക്ക് വെട്ടിച്ചാൻ പറ്റും. 4 36-ൽ 9 പ്രാവശ്യം പോകും. അപ്പോൾ നമുക്ക് ആൻസർ ഇങ്ങനെ കിട്ടും. 1 മൈനസ് 1 6 2 പ്ലസ് 9 27. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇവിടെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി ഇവിടെ എഴുതാം. 162 പ്ലസ് 27. അപ്പോൾ എന്ത് ചെയ്യും? നമ്മളതിൽ നിന്ന് കുറയ്ക്കാം. 12-ൽ നിന്ന് 7 കുറച്ചാൽ 5. പിന്നെ ഇവിടെ 5 ഉള്ളൂ. 5-ൽ നിന്ന് 2 കുറച്ചാൽ 3, 1. അപ്പോൾ ആൻസർ മൈനസ് 1 3 5. 3 by 4 of 36. അപ്പൊ നമുക്ക് 3 by 4 of 36 അത് കറക്റ്റ് തന്നെ നോക്കാൻ എന്ത് ചെയ്യണം? അപ്പോൾ 3 by 4 of 36, അതായത് 3/4 into 36. അത് ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി നമുക്ക് വെട്ടി ചെയ്യാൻ വേണ്ടിയിട്ട് ഒരിക്കൽ കൂടെ എഴുതാം. 3/4 into 36. അപ്പം ഈ 4 36-ൽ 9 പ്രാവശ്യം പോവും. അപ്പോൾ 3 9 27. 36-ൽ 27-ന് നമുക്ക് വെട്ടി ചെയ്യുമ്പം 9 4 പ്രാവശ്യം പോവും. 27-ൽ 9 3 പ്രാവശ്യം പോവും. അപ്പോൾ 4-ൽ 3 എന്ന് കിട്ടും. അതായത് 36-ന്റെ 4-ൽ 3 ഭാഗമാണ് നമ്മൾ കണ്ടുപിടിച്ചത് ഈ 27 എന്ന് പറയുന്നത്. അതായത് 36-ന്റെ 4-ൽ 3 ഭാഗമാണ് നമ്മൾ കണ്ടുപിടിച്ച 27. അപ്പൊ ഈ 4-ൽ 3 ഭാഗം. അപ്പൊ നമ്മുടെ ഫുൾ ചോദ്യത്തിന്റെയും പൂർണ്ണമായ ഉത്തരം -135. ഇത് ധാരാളം ആൾക്കാർ കറക്റ്റായിട്ട് കണ്ടുപിടിച്ചു. അപ്പോൾ ഈ മൈനസ് എന്ന് പറയുന്നത് വളരെ ശ്രദ്ധയോടെ ചെയ്യേണ്ട കണക്കാണ്. പരീക്ഷയ്ക്ക് അത് വളരെ ശ്രദ്ധയോടെ ചെയ്താലേ മുഴുവൻ മാർക്കും കിട്ടുള്ളൂ. ഇന്ന് ചെയ്ത കണക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. -9 സ്ക്വയർ എന്നുള്ളത് -9 ഇൻറ്റു 9 ആണ്.